999 Blend Fashion Store, near Palamoodu Junction, Charummood.
Kulanada പഞ്ചായത്തിലെ മാന്തുക ഗ്ലോബൽ ജംഗ്ഷനിൽ മാന്തുക ഉള്ളന്നൂർ റോഡിൽ 400 മീറ്ററോളം 3 അടി താഴ്ചയിലും 1.5 അടിയോളം വീതിയിലുമായി ജല അതോറിറ്റി കുടിവെള്ള പൈപ്പ് ലൈൻ ഇട്ടിരിക്കുന്ന ഭാഗത്തെ മണ്ണ് കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയ്ക്ക് ഒലിച്ചുപോയി MC road സൈഡിൽ അടിഞ്ഞിരിക്കുകയാണ്. റോഡ് ടാറിനോട് ചേർന്ന ഭാഗത്താണ് ഈ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. റോഡിനരികോട് ചേർന്ന് കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ട് 3 മാസത്തോളമാകുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച മുതലുണ്ടായ മഴയിൽ ഉയർന്ന ഭാഗത്തുള്ള മണ്ണുകൾ ഒലിച്ചു പോവുകയായിരുന്നു. ഇതുമൂലം വാഹനങ്ങളോ കാൽനട യാത്രക്കാരോ റോഡിനരികിലേക്ക് ചേർന്ന് യാത്ര ചെയ്താൽ ഗർത്തത്തിലേക്ക് മറിഞ്ഞ് വൻ അപകടമുണ്ടാകാനുള്ള സാധ്യത വളരെ അധികമാണ്. അശാസ്ത്രീയമായി പൈപ്പ് ലൈൻ ഇട്ട ശേഷം വെറുതെ മണ്ണ് മൂടി പോവുകയാണ് ജലസേചന വകുപ്പ് ചെയ്തത്. വ്യാഴാഴ്ച മുതലുണ്ടായ മഴ മൂലമാണ് ഇത് സംഭവിച്ചത്. എന്നാൽ ചൊവ്വാഴ്ചയായിട്ടും ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥരോ പഞ്ചായത്ത് അധികൃതരോ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയോ അപകടമുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ല. ഓട്ടോ സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ്, സ്വകാര്യ ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഹ്യൂമൻ റൈറ്റ്സ് ഒബ്സർവേഴ്സ് സൊസൈറ്റി ജലസേചന വകുപ്പിന് പരാതി നൽകിയിരിക്കുകയാണ്. ഈ പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം ഉണ്ടാകണമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് ഒബ്സർവേഴ്സ് സൊസൈറ്റി ആവശ്യപ്പെട്ടു. രക്ഷാധികാരി retired SP George Varghese IPS, chairman ES Nujumudheen, general secretary Johnson Mathew എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിക്കുകയും പരാതി നൽകുകയും ചെയ്തു. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.